ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഹരിത പെരുമാറ്റച്ചട്ടം പ്രചരിപ്പിക്കാൻ തുണിയിൽ ചിത്രങ്ങൾ ഒരുക്കി കണ്ണൂർ ജില്ലയിലെ ചിത്രകാരന്മാർ. ഡ്രോയിങ് ഓൺ ക്ലോത്ത് ഹരിതവർണ്ണ വിസ്മയം എന്ന പേരിൽ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലക്ട്രേറ്റ് പരിസരത്തുള്ള മതിലിലാണ് ക്യാൻവാസ് ഒരുക്കിയത്. കുട്ടികളുൾപ്പെടെ 10ഓളം ചിത്രകാരന്മാരുടെ പങ്കാളിത്തത്തോടെ 20 മീറ്റർ നീളമുള്ള ക്യാൻവാസിലാണ് ഹരിത പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച ചിത്രങ്ങൾ വരച്ചത്.
ലോക്സഭാ ഇലക്ഷൻ 2024-ന്റെ ഭാഗമായി ഹരിത പ്രോട്ടോകോൾ ഇലക്ഷനിൽ എല്ലാ മേഖലയിലും നടപ്പിലാക്കുക എന്നതിന്റെ ആശയം മുൻനിർത്തി നടത്തുന്ന ഒരു ഡ്രോയിങ് ഓൺ ക്ലോത്ത് എന്നുള്ളൊരു പരിപാടിയാണ് ഇത് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഈ വരുന്ന ഇലക്ഷനിൽ ഹരിതചട്ടം പാലിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇത് എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ പ്രവർത്തകരിലേക്കും മറ്റ് എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഏറെ ആവേശത്തോടെയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ചിത്രകാരന്മാർ ചിത്രരചനയിൽ പങ്കാളികളായത്. നിരവധി പേർ ചിത്രരചന കാണാൻ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. ADM K Naveen Babu ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ KM Sunilkumar അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ K Ajaykumar, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ EK Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ കണ്ണൂർ ജില്ലയിലെ പ്രഗത്ഭരായുള്ള ചിത്രകാരന്മാരെ അണിനിരത്തിയിട്ടുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഴുവൻ പ്രവർത്തനങ്ങളും ഹരിത പ്രോട്ടോകോൾ പ്രകാരം നടത്തണമെന്നുള്ള ചിന്തയിലാണ് ഈ ഒരു പ്രവർത്തനവും ഈ ഒരു പരസ്യ പ്രവർത്തനങ്ങളും ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാരും അത് നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട് ചിത്രങ്ങൾ. അതുപോലെ തന്നെ പിന്നെ തെരഞ്ഞെടുപ്പിലും അത് യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തീർച്ചയായിട്ടും ഹരിത പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് ഈ പരിപാടി അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്.